ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുമിത്രയോട് വിശ്വനാഥന് സംസാരിക്കണം എന്നുള്ള കാര്യം മക്കൾ വന്ന് സുമിത്രയോട് പറയുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ സുമിത്ര ഒന്നും മിണ്ടിയില്ല. അമ്മയോട് സംസാരിച്ചിട്ട് അമ്മയുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അറിയാനുള്ള ആഗ്രഹം കൊണ്ടായിരിക്കും. എന്തായാലും നേരിട്ട് കണ്ട് സംസാരിക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല, ഫോണിലൂടെ സംസാരിച്ചാലും മതി. അപ്പം അമ്മ അതിന് തടസ്സം പറയരുത് എന്നും പറഞ്ഞ് മക്കളിങ്ങനെ പറയാം. അപ്പോഴേക്കും സുമിത്രയ്ക്ക് ദേഷ്യം വന്നു. സുമിത്ര ദേഷ്യപ്പെട്ട് ഇങ്ങനെ മക്കളെ നോക്കിക്കൊണ്ടിരിക്കുക. നിങ്ങളോട് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, ഇനി അതിനപ്പുറം എനിക്ക് നിങ്ങളോട് ഒന്നും തന്നെ പറയാനില്ല എന്നും പറഞ്ഞു. അപ്പം അമ്മ, ഞങ്ങളീ പറയുന്ന ഈ ഒരു കാര്യം, ഈ ഒരേ ഒരു കാര്യം എൻ്റെ അമ്മയൊന്ന് കേൾക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മക്കളിങ്ങനെ ഇടവും വലവും നിന്നിങ്ങനെ പറയുക. അപ്പോൾ മക്കളിങ്ങനെ കുറേ നിർബന്ധിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പൂജയും പറഞ്ഞു, അമ്മേ അദ്ദേഹം അമ്മയോടൊന്ന് സംസാരിച്ചോട്ടെ, നേരിൽ കാണുമൊന്നും വേണ്ടല്ലോ, അദ്ദേഹത്തിന് പറയാനുള്ളത് എന്താണെന്ന് അദ്ദേഹം ഒന്ന് കേട്ടോട്ടെ എന്നും പറഞ്ഞ് അത് അമ്മയൊന്ന് കേക്ക് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു നിർബന്ധത്താൽ നമ്മുടെ സുമിത്രയാണെങ്കിൽ അതിന് സമ്മതിച്ചു. അപ്പോൾ അയാൾ എന്തു പറഞ്ഞാലും അതിന് തൻ്റെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണവും ഉണ്ടാകില്ല എന്ന് സുമിത്ര മക്കളോട് പറയാം. അങ്ങനെയാണ് സുമിത്ര ഇതൊന്ന് കേൾക്കാനായിട്ട് തയ്യാറാകുന്നത്. അങ്ങനെ സുമിത്ര ഇയാൾക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം കേട്ട് ബോധ്യപ്പെടാൻ തന്നെ തീരുമാനിച്ചു. വേഗം തന്നെ അനിരുദ്ധ് ഫോൺ എടുത്തു, വിളിച്ച് അയാളുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ സാർ ഞാൻ അമ്മയുടെ കൈ കൊടുക്കാം എന്ന് പറഞ്ഞ് നേരെ സുമിത്രയുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ ഫോൺ എടുത്തു, സുമിത്ര ചെവിയിലേക്ക് മേടിച്ചു വെച്ചു. ഹലോ സുമിത്ര എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം വിളിക്കുന്നു. സുമിത്ര നേരം യാതൊന്നും ഒരു പ്രതികരണവും ഇല്ലാത്ത രീതിയിൽ നിൽക്കുക. അപ്പോഴേക്കും അദ്ദേഹം അവിടുന്ന് വളരെ മാന്യമായിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ സുമിത്രയുടെ മാനസികാവസ്ഥ എനിക്കറിയാം, അതുപോലെ തന്നെ സുമിത്രയ്ക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല എന്നുള്ള കാര്യങ്ങളും അറിയാം. അപ്പോൾ അതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വിവാഹത്തിന് തയ്യാറെടുക്കുന്നതെന്നും നമ്മൾ തമ്മിൽ നേരിട്ട് പരിചയമോ അല്ലെങ്കിൽ ഫോണിലൂടെ പോലും പരിചയപ്പെട്ടിട്ടുള്ളവരല്ല. അതുകൊണ്ട് തന്നെ സുമിത്രയ്ക്ക് ഞാൻ എന്താണ് എങ്ങനെയാണെന്നൊക്കെ അറിയാനുള്ള ഒരു ഇതുണ്ടാവും എന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം പറഞ്ഞു. അന്നേരവും സുമിത്ര ഒന്നും മിണ്ടുന്നില്ല. ഹലോ സുമിത്ര എന്ന് പറഞ്ഞപ്പോൾ സംസാരിച്ച് തീർന്നെങ്കിൽ അനിരുദ്ധിൻ്റെ കയ്യിൽ കൊടുക്കാം എന്ന് പറഞ്ഞ് സുമിത്ര ഫോൺ അനിരുദ്ധിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ അനിരുദ്ധ് അത് മേടിച്ചു. സാർ എന്നും പറഞ്ഞ് വിളിച്ചപ്പം എനിക്ക് സുമിത്രയെ മനസ്സിലാകുമോ, സുമിത്രയുടെ ആ ഒരു മാനസികാവസ്ഥയൊക്കെ എനിക്ക് മനസ്സിലാകും, താൻ ഫോൺ വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ നാളെ അമ്പലത്തിൽ വെച്ച് കാണാം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് കുറേ ഇതായിട്ട് ഇദ്ദേഹം ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്രയ്ക്ക് മനസ്സിലായി കുറച്ചൊക്കെ ജെന്യുവൻ ആയിട്ടുള്ള ഒരാളാണ് അദ്ദേഹം എന്നുള്ളത്. അങ്ങനെ സുമിത്ര എന്നിട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുക, വന്ന കാര്യം കഴിഞ്ഞില്ലേ പൊയ്ക്കോളാൻ പറഞ്ഞു. എന്നിട്ട് ഇവരോട് പൊയ്ക്കോളാൻ പറഞ്ഞ അനുസരിച്ച് ഇവരങ്ങ് പോയി. ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ സുമിത്ര ഇങ്ങനെ റൂമിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുക, ആലോചനകളും കാര്യങ്ങളുമായിട്ട് സുമിത്ര ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ സരസ്വതി അമ്മയാണെന്നുണ്ടെങ്കിൽ ആകെ വെപ്രാളവും ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുക. കാരണം സുമിത്ര ശ്രീനിലയത്തിൽ നിന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സരസ്വതി അമ്മ ഒറ്റപ്പെട്ടു പോകും. സരസ്വതി അമ്മയ്ക്ക് പിന്നെ ആരും ഉണ്ടാവില്ല. സരസ്വതി അമ്മയുടെ ഇപ്പോഴത്തെ ധൈര്യം എന്ന് പറയുന്നത് സുമിത്രയാണ്. ധൈര്യം ഉള്ള സുമിത്ര അല്ലെങ്കിൽ ആ ഒരു മരുമകള് കൂടെ ഇല്ലെങ്കിൽ സരസ്വതി അമ്മയുടെ ജീവിതം കട്ട പുകയാണെന്ന് സരസ്വതി അമ്മയ്ക്ക് നല്ല ഒന്നാന്തരമായിട്ട് അറിയാം. അതിൻ്റെതായ ടെൻഷനുണ്ട് സരസ്വതി അമ്മയ്ക്ക്. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എന്തായാലും അമ്മയ്ക്ക് ദേഷ്യമോ വിരോധമൊന്നും ഇല്ലെന്നാ തോന്നണേ.
അമ്മ വിശ്വനാഥൻ സാറിനോട് അങ്ങനെ ദേഷ്യപ്പെട്ട് അങ്ങനെ സംസാരിക്കുകയൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞ് മക്കൾ എന്നിട്ട് റൂമിൽ പോയിരുന്ന് ഇങ്ങനെ സംസാരിക്കുക. അത് കഴിഞ്ഞപ്പോൾ എന്തായാലും ദിവസം വരട്ടെ, അമ്മയ്ക്ക് അദ്ദേഹത്തിനെ കണ്ടു കഴിയുമ്പോൾ ആ ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ മാറുമെന്നും പറഞ്ഞു. ഈ സമയത്ത് അവിടെ രഞ്ജിതയും അതുപോലെ തന്നെ ഭർത്താവും കൂടി ഈ സുമിത്രയുടെ കല്യാണകാര്യവും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അയാളെ കണ്ടുപിടിക്കാനുള്ള പരിശ്രമങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുക. പക്ഷേ അയാൾ ഒരു രീതിയിലും കണ്ടു കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ടായില്ല. നമ്മുടെ രഞ്ജിതയ്ക്ക് കണ്ടുപിടിക്കാനും പറ്റിയില്ല. അപ്പോൾ സുമിത്രയുടെ കല്യാണം ഇതേ ദിവസം ഇന്ന സമയത്ത് ഇന്ന മുഹൂർത്തത്തിലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് രഞ്ജിതയും ഭർത്താവും കല്യാണ സ്ഥലത്തേക്ക് പോകാനായിട്ട് റെഡിയാവുകയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ സുമിത്രയ്ക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു സമ്മാനം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ രണ്ടുപേരും കൂടെ പോണത്. അതിന് വേണ്ടിയിട്ട് കച്ച കെട്ടി തന്നെ രഞ്ജിത അണിഞ്ഞൊരുങ്ങി ഇറങ്ങിയിരിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ വീട്ടിലെല്ലാവരും, അതായത് ശ്രീനിലയത്തിലെല്ലാവരും അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. ഈ നേരത്തെ നമ്മുടെ സരസ്വതിയമ്മ സുമിത്രയുടെ അടുത്തേക്ക് ചെന്നു. മോളെ, നീ ഈ അമ്മേനെ ഉപേക്ഷിച്ച് പോവാണോടി എന്ന് ചോദിച്ചു. അപ്പോൾ അത് കേട്ട് സുമിത്ര ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. നീ ഇല്ലാത്ത ഈ ശ്രീനിലയം എനിക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല. നീ ഈ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് ആരാടി ഉള്ളതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് സുമിത്രയെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിൽ. നീ അമ്മയിട്ടിട്ട് പോവല്ലേ മോളെ എന്നും പറഞ്ഞുകൊണ്ട്, നീ പോയി കഴിഞ്ഞാൽ ഈ ശ്രീനിലയം അന്യാധീനപ്പെട്ട് പോകും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നീയാണ് ഈ ശ്രീനിലയത്തിലെ മഹാലക്ഷ്മി അല്ലെങ്കിൽ നിലവിളക്കം, നീ ഒരിക്കലും ഇവിടുന്ന് പോകരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുമിത്രയും കാലമായിട്ട് സരസ്വതി അമ്മ ഇപ്പോഴാ അത് പറയണേ. സരസ്വതി അമ്മ സുമിത്രയോട് പറഞ്ഞു, നീ ഒരു മഹാലക്ഷ്മിയാണെന്നും ഈ ശ്രീനിലയത്തിൽ വാഴേണ്ടവളാണെന്നും. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ സുമിത്രയ്ക്ക് അങ്ങ് സങ്കടം വന്നില്ലേ. സുമിത്രയാണെങ്കിൽ സരസ്വതി അമ്മയുടെ നെഞ്ചിലേക്ക് വീണു. അങ്ങനെ അമ്മയും മോളും കൂടി കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലാണ്. അമ്മ വിഷമിക്കണ്ട, ഞാൻ എവിടെ പോയാലും എൻ്റെ അമ്മയ്ക്കൊപ്പം ഞാൻ ഉണ്ടാവൂലോ, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ വിഷമിക്കണേ എന്നൊക്കെ ചോദിച്ച് സുമിത്രയും സരസ്വതി അമ്മയും സമാധാനിപ്പിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഇവരെല്ലാവരും കൂടെ അമ്പലത്തിലേക്ക് പോവുക. അപ്പോഴേക്കും അവിടെ നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ മക്കളെ വിളി തുടങ്ങി, കല്യാണക്കാരും അറിഞ്ഞുകൊണ്ട്. അത് കേൾക്കും തോറും ഇവർക്കാണെങ്കിൽ ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു ഇത് കൂടിക്കൊണ്ടിരിക്കുക, വാശി കൂടിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ രാവിലെ തൊട്ട് ഇങ്ങനെ വിളി, പ്രതീഷും അനിരുദ്ധും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാവിലെ തൊട്ട് വിളി തുടങ്ങിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും വിമർശിക്കാനായിട്ട് തന്നെയായിരിക്കും വിളിക്കുന്നതല്ലേ എന്ന് പ്രതീഷ് അനിരുദ്ധിനോട് ചോദിച്ചപ്പം നാട്ടുകാരോടും വീട്ടുകാരോടും പോയി പണി നോക്കാൻ പറ, നമുക്ക് വലുത് നമ്മുടെ അമ്മയുടെ ജീവിതമാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ അമ്മയ്ക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നു, അതിനിപ്പോൾ ആരും ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സുമിത്രയും മക്കളും വീട്ടുകാരും എല്ലാവരും അമ്പലത്തിൽ വന്നു, എല്ലാവരും തൊഴുത് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മണ്ഡപത്തിലേക്ക് വിശ്വനാഥൻ എന്ന് പറയുന്ന വ്യക്തിയുടെ എൻട്രി. അദ്ദേഹം വരുന്നു. അദ്ദേഹം വന്നപ്പോഴത്തേക്കും മക്കൾ രണ്ടുപേരും അതുപോലെ മരുമകനും ചെല്ലുന്നു. അദ്ദേഹത്തിനെ കണ്ടു, ചെന്ന് കൈ കൊടുത്തു. അപ്പം ഞങ്ങളെല്ലാവരും വന്നിട്ട് കുറേ, അപ്പം നിങ്ങളെല്ലാവരും വന്നിട്ട് കുറേ നേരമായോ എന്ന് അദ്ദേഹം ചോദിച്ചപ്പം ഞങ്ങളൊക്കെ വന്നിട്ട് കുറേ നേരമായി വരുമെന്ന് പറഞ്ഞ് അങ്ങനെ അദ്ദേഹത്തിനെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോകണു. അങ്ങനെ ഇവർ അകത്ത് കയറിപ്പോയി നമ്മുടെ സുമിത്രയെ നിൽക്കുന്നിടത്തേക്ക് പോവുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും സുമിത്രയോട് മക്കൾ പറഞ്ഞു, അമ്മ വേഗം പോയി റെഡിയാകുക, അകത്ത് അമ്മയ്ക്ക് ഡ്രസ്സും ഇതെല്ലാം റെഡി ആയിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ സുമിത്ര അവരുടെ കൂടെ അകത്തേക്ക് കയറി പോണു. അപ്പോൾ സുമിത്രയുടേതായ തീരുമാനങ്ങളും കാര്യങ്ങളും അതിൽ കുറച്ചൊക്കെ ഒന്ന് വിട്ടുവീഴ്ച ചെയ്യണമെന്ന് മരുമകളും പൂജ മോളും ഒക്കെ ഇങ്ങനെ പറഞ്ഞു. അതുപോലെ തന്നെ ശീതളിനെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സുമിത്രയ്ക്ക് ഭയങ്കര ഇത്. അപ്പോൾ അമ്മേ, അമ്മ എന്താ ഇങ്ങനെ ഡള്ളായിട്ടിരിക്കണം, അമ്മ ഹാപ്പി ആയിട്ടിരിക്കുന്നു പറഞ്ഞു മകൾ അമ്മയോട് ഇങ്ങനെ പറയുക. അത് പിന്നെ അമ്മയ്ക്കാണെങ്കിൽ എന്താ പറയേണ്ടതെന്നും അറിയില്ല. മോളോടാണെങ്കിലും മറ്റുള്ളവരോടാണെങ്കിലും ഒരു അക്ഷരം അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും മിണ്ടണില്ല. മക്കൾ വിളിച്ചു കൊണ്ടുപോയി ഡ്രസ്സിങ് റൂമിൽ കൊണ്ടിരുത്തി. അവിടെ ചെന്നപ്പം നല്ല സാരി, മുല്ലപ്പൂവ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഇരിക്കും. ഇത് കണ്ടപ്പോൾ സുമിത്രയ്ക്ക് ശരിക്കും ദേഷ്യം വന്നു. കാരണം മക്കളോട് പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല മക്കളിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പം അമ്മ വേഗം തന്നെ റെഡിയാവ്, ഞങ്ങളിപ്പോൾ വരാം എന്നും പറഞ്ഞ് ഇവരെല്ലാവരും കൂടെ ഒറ്റയടിക്ക് പുറത്തേക്ക് ചാടി. കാരണം അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി പാളുന്നവർക്ക് മനസ്സിലായതുകൊണ്ട്. അങ്ങനെ അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സുമിത്ര അവിടെ ഇങ്ങനെ ഇരിക്കുക. ഇങ്ങനെ ഇരുന്നിട്ട് കണ്ണാടിയിലേക്ക് തന്നെ ഇങ്ങനെ നോക്കുവാണ്. അങ്ങനെ കണ്ണാടിയിലേക്ക് തൻ്റെ മുഖം നോക്കി താൻ ഒരു ജീവിതം തുടങ്ങി അന്നു മുതൽ ഇന്ന് വരെ അനുഭവിച്ചിട്ടുള്ള, അതായത് നമ്മുടെ സിദ്ധാർത്ഥൻ്റെ കൂടെ അതുപോലെ രോഹിത്തിൻ്റെ കൂടെയൊക്കെ ജീവിച്ച ആ ഒരു കാലഘട്ടം ഉണ്ടല്ലോ, അതെല്ലാം ഇങ്ങനെ ആലോചിക്കുക. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നമ്മുടെ സുമിത്ര ഇങ്ങനെ ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്നു. ഈ സമയത്ത് അദ്ദേഹത്തിനെ, അതായത് നമ്മുടെ വിശ്വനാഥൻ അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സരസ്വതിയമ്മ വിശ്വനാഥനെ കണ്ടു. സരസ്വതിയമ്മയ്ക്ക് അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയൊരു ഇഷ്ടവും കാര്യങ്ങളൊക്കെ തോന്നി. അതുപോലെ തന്നെ ദേ നമ്മുടെ വിശ്വനെ ഇവർ വിളിച്ച് അടുത്തേക്ക് കൊണ്ടുവരുന്നു. പിന്നെ അവിടുത്തെ തൊഴുത് പ്രാർത്ഥിച്ച് അങ്ങനെ മണവാളനായിട്ട് അദ്ദേഹം ഇങ്ങനെ വരുന്നു. ഇതിൻ്റെയൊക്കെ ഇടയിൽ ഒരു വമ്പൻ ട്വിസ്റ്റ് തന്നെ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഈ സമയത്ത് രഞ്ജിതയും ഭർത്താവും കൂടെ അങ്ങോട്ടേക്ക് വരുന്നു. വന്നു ഇറങ്ങുമ്പോൾ കാണുന്നത് ഈ വ്യക്തിയെ. ആ വ്യക്തിയെ കണ്ടപ്പോഴത്തേക്ക് രഞ്ജിത അമ്പരപ്പോട് കൂടി നിൽക്കുന്നു. എന്തൊക്കെയോ എവിടെയൊക്കെയോ ഓരോരോ എന്തൊക്കെയോ ഒരു കണക്ഷനുണ്ട്. അപ്പം അതെന്താണെന്നുള്ളത് അടുത്ത എപ്പിസോഡിൽ അറിയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. ഇനി 2 ദിവസം എന്നുള്ളത് ഒരു ദിവസമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ കുടുംബവിളക്കിൻ്റെ എപ്പിസോഡ്, അതായത് ക്ലൈമാക്സ് എപ്പിസോഡ്. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണില്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസയോട് നിർത്തുകയാണ്. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, good night.